ഈ ഒരു ഫോട്ടോ നിങ്ങൾ നോക്കുക, ഇതിൽ നിന്ന് എല്ലാം വ്യക്തമാണ്. കഴിഞ്ഞ നാലഞ്ച് സീസണുകളിലായി റയൽ മാഡ്രിഡ് ചാമ്പ്യൻസ് ലീഗിൽ ആധിപത്യം സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളൊരു താരമാണ് ഈ ബ്രസീലിയൻ താരം. അതെ, Rodrigo goes. He is one of the underrated player in Real Madrid squad and most versatile forward player now. Right വിങ്ങും പോകും, ലെഫ്റ്റ് വിങ്ങും പോകും, സെക്കൻഡ് സ്ട്രൈക്കറും പോകും, ഫാൾസ് നയൻ പോകും. അതെ, ഏത് പൊസിഷനും പോകും. ബെർണാബുവിൽ സിറ്റി വേഴ്സസ് റയൽ മത്സരം നടക്കുകയാണ്. മത്സരത്തിൽ റയൽ സിറ്റിയെ തറ പറ്റിക്കുന്നുണ്ട്. എന്നാൽ ജൂഡ് ബെല്ലിംഗ്ഹാം കളിക്ക് ശേഷമുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞത് റോഡ്രിഗോയാണ് ടീമിലെ ഏറ്റവും മികച്ച ടാലന്റുള്ള താരമെന്നാണ്. ഇന്നലെ കളി കണ്ടവർക്ക് അതിൽ തെറ്റ് പറയാനും സാധിക്കില്ല. കാരണം Rodrigo കാഴ്ചവെച്ചത് കിടിലൻ പെർഫോമൻസ് തന്നെയായിരുന്നു. ചാമ്പ്യൻസ് ലീഗിന്റെ കളി തട്ടകമായാൽ അയാളുടെ കളി രീതി വേറെ ലെവലാണ്. എതിരാളി സിറ്റി കൂടിയായാൽ പറയുകയും വേണ്ട. ഔട്ട് ഓഫ് പൊസിഷനിൽ കളിച്ചിട്ടും അറ്റാക്കിങ്ങിൽ എംബാപ്പെ, വിനി, ജൂഡ് ബെല്ലിംഗ്ഹാം എന്നിവരുമായി കിടിലൻ കോമ്പിനേഷനും രണ്ടാമത്തെ അസിസ്റ്റും അയാളുടെ വകയായിരുന്നു. ബോളില്ലാത്തപ്പോൾ റൈറ്റ് സൈഡിൽ വാൽവർദക്ക് മികച്ച സപ്പോർട്ടും അയാൾ കൊടുക്കുന്നുണ്ടായിരുന്നു. എംബാപ്പയുടെ ഹാട്രിക്കിൽ മുങ്ങിപ്പോയെങ്കിലും പെട്ടെന്നൊന്നും ആ കളി മറക്കില്ല. കാരണം അത്രക്കും മികച്ച പെർഫോമൻസ് ആയിരുന്നു അയാൾ മൈതാനത്തിലുടനീളം കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ എത്തിഹാദിൽ വെച്ച് നടന്ന സിറ്റി വേഴ്സസ് റയൽ ഒന്നാം പാദ മത്സരത്തിൽ റോഡ്രിഗോയുടെ പെർഫോമൻസ് അണ്ടർ റഡാറിൽ വരാത്തത് വളരെ നിരാശ നൽകുന്ന കാര്യം തന്നെയാണ്. എംബാപ്പയുടെയും ബെല്ലിംഗ്ഹാമിന്റെയും ഗോളിൽ വിനീഷ്യസ് അസിസ്റ്റ് ലിസ്റ്റിലും കടന്നുകൂടിയപ്പോൾ എത്തിഹാദിലെ റോഡ്രിഗോയുടെ പെർഫോമൻസ് ശരിക്കും അൺനോട്ടീസ് ചെയ്യപ്പെടാതെ പോയി എന്നുള്ളത് ശരിക്കും ശരിയാണ്. ലെഫ്റ്റ് വിങ് ഗെയിം വന്ന മത്സരത്തിൽ റൈറ്റിൽ സ്പീഡായി കളിച്ച റോഡ്രിഗോയുടെ വിത്തൗട്ട് ബോളിലെ ഡെഡിക്കേറ്റും വിത്ത് ബോളിലെ ആന്റിസിപ്പേറ്റിംഗ് പാസുകളും ബോൾ കെയറിങ്ങും ഇൻക്രെഡിബിൾ ജഡ്ജ്മെന്റുമൊക്കെയായി ഇവർ മൂന്ന് പേർക്കുമിടയിൽ ഏറ്റവും മികച്ച കളിക്കാരൻ Rodrigo തന്നെയായിരുന്നു. കളിയുടെ ഗതി തിരിക്കാൻ തക്കത്തിൽ തന്നെ ആദ്യ പകുതിയിൽ 3 പാസുകൾ അൺലോക്ക് ചെയ്തത് Rodrigo ആയിരുന്നു. വിനി, എംബാപ്പ എന്നിവരെക്കാൾ സിറ്റിക്ക് ഭീഷണിയായിരുന്നതും Rodrigo തന്നെയായിരുന്നു. അതെ, Rodrigo റയൽ മാഡ്രിഡിൽ ഒരു PR അർഹിക്കുന്നുണ്ട്. Rodrigo goes നിലവിൽ റയൽ മാഡ്രിഡിലെ അണ്ടർ റേറ്റഡ് താരമായി പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് ശരിക്കും ശരിയല്ലേ? അതെ, അത് ശരിയാണ്. Vinicius Junior, Kylian Mbappe, Jude Bellingham എന്നീ താരങ്ങളുടെ പ്രതിഭയുടെ നിഴലിൽ അദ്ദേഹം പലപ്പോഴും പ്രത്യക്ഷപ്പെടുകയാണ്. ബാലൻഡിയോർ വോട്ടിംഗ് മുകളിൽ സ്ഥാനം നേടിയ ഈ താരങ്ങളുടെ താരതമ്യത്തിൽ Rodrigo നാലാം സ്ഥാനത്തെ താരമായി കണക്കാക്കപ്പെടുന്നുണ്ട്. 2024-25 സീസണിൽ 12 ഗോളുകളും 8 അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്, അതും 31 മത്സരങ്ങളിൽ.
ചാമ്പ്യൻസ് ലീഗിൽ RB സാൾസ്ബർഗിനെതിരെ 2 ഗോൾ നേടി മികച്ച പ്രകടനം നടത്തിയപ്പോൾ പോലും മാധ്യമ ശ്രദ്ധ വിനീഷ്യസ്, എംബാപ്പെ എന്നിവരിൽ കേന്ദ്രീകരിച്ചത് നമ്മൾ കണ്ടതാണ്. ഗോൾ സ്കോറിംഗ് ചെയ്തിട്ട് പോലും ആ ഗോൾ സ്കോറിംഗും പോലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത് എന്തൊരു നിരാശയുള്ള കാര്യമാണ്. Rodrigoയുടെ സ്ഥിരത, ടീമിനോടുള്ള കമ്മിറ്റ്മെന്റ്, സാങ്കേതിക കഴിവുകൾ എന്നിവയെല്ലാം റയൽ മാഡ്രിഡിന്റെ വിജയത്തിൽ നിർണായകമാണ്. എന്നിരുന്നാലും ക്ലബിലെ മറ്റു സൂപ്പർ താരങ്ങളുടെ പ്രതിഭയുടെ നിഴലിൽ അദ്ദേഹത്തിന്റെ മൂല്യം പൂർണ്ണമായും അംഗീകരിക്കപ്പെടാതെ തുടരുകയാണ്.